ഏറെ ഭീതിപ്പെടുത്തുന്നത് അത് തന്നെയാണ് അർജുൻ.
ശബ്ദത്തോടെയാണ്
ഈ ആവർത്തിച്ച ഉരുൾപൊട്ടൽ എന്ന് നാട്ടുകാർ അവിടെ നിന്ന് പറയുന്നത് മാത്രമല്ല, നമുക്കറിയാം ഫയർഫോഴ്സും NDRF സംഘവും നാട്ടുകാരും ഒക്കെ അവിടേക്ക് എത്താൻ തന്നെ വളരെയധികം കഷ്ടപ്പെട്ടു. നേരത്തെ വെള്ളം വീണ്ടും കുത്തിയൊലിച്ച് രക്ഷാപ്രവർത്തകർ ഒരു ഘട്ടത്തിൽ ഓടി മാറുന്ന ഒരു സാഹചര്യം തന്നെ ഉണ്ടായിരുന്നു. ഇനി അവിടേക്ക് പോകുന്ന വഴി ഗതാഗതം പൂർണ്ണമായും സ്തംഭിച്ച അവസ്ഥയിലാണെന്ന് മനസ്സിലാക്കുന്നതുകൊണ്ട് കൂടുതൽ പേർക്ക് അവിടേക്ക് എത്തിച്ചേരാനുള്ള ഒരു തടസ്സം ഇപ്പോഴും നിലനിൽക്കുന്നു. അങ്ങനെ തന്നെയാണോ
തീർച്ചയായും ഈ പ്രദേശത്തേക്ക് എത്തിപ്പെടാൻ വലിയ ഒരു ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്തരത്തിലാണ് ആ ഫയർഫോഴ്സ് അടക്കമുള്ള അല്ലെങ്കിൽ അവരുടെ ഔദ്യോഗിക ഗ്രൂപ്പുകളിലടക്കം വരുന്ന മെസ്സേജുകൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമുക്കും ഒരു തരത്തിലും ആ ഒരു പ്രദേശത്തേക്ക് എത്തിപ്പെടാൻ കഴിയാത്ത ഒരു സാഹചര്യമാണുള്ളത്. NDRF സംഘം, അതായത് ഒരു NDRF സംഘം ആദ്യമേ ആ സ്ഥലത്തെത്തിയിരുന്നു. പിന്നീട് അഡീഷണൽ ആയിട്ടുള്ള ഒരു NDRF സംഘം കൂടെ അല്പസമയത്തിനകം തന്നെ ഈ പ്രദേശത്തേക്ക് എത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല മറ്റ് സേനകളെ കൂടി എത്തിക്കാൻ വേണമെങ്കിൽ അത്തരത്തിലുള്ള ആവശ്യങ്ങൾ ഉന്നയിക്കാനും സാധ്യതയുണ്ട്. MLA T Siddique പറയുന്നത് ഇത്തരത്തിൽ താൻ ആ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ടിരുന്നു, ഈ ഹെലികോപ്റ്ററിന്റെ ആവശ്യം അറിയിച്ചിരുന്നു, അതുമായി ബന്ധപ്പെട്ട അല്പസമയത്തിനകം തന്നെ ഒരു സ്ഥിരീകരണം ഉണ്ടാകുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത്തരത്തിലാണ് നമ്മളോട് അദ്ദേഹം ആ കാര്യങ്ങൾ പങ്കുവെച്ചത്. അവിടെയുള്ള നാട്ടുകാരോടക്കം നമ്മൾ നിരന്തരം ബന്ധപ്പെടുന്നുണ്ട്. എന്നാൽ കയ്യിൽ ആരോടും നമുക്കിപ്പോൾ തന്നെയും കൂടുതലായി ബന്ധപ്പെടാൻ സാധിക്കുന്നില്ല. എന്തെന്നാൽ അവിടെ ആ ചുറ്റും വെള്ളം കയറിയിരിക്കുന്ന അവസ്ഥയാണ്. എങ്ങനെയെങ്കിലും ആ പുറത്തെത്തുക എന്നുള്ളത് മാത്രമാണ് അവരുടെ ലക്ഷ്യം. മാത്രമല്ല ആ നിരവധി പേർ ഇത്തരത്തിൽ മണ്ണിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്നുള്ള ഒരു സംശയം കൂടിയുണ്ട്. നിരവധി വീടുകൾ ഇത്തരത്തിൽ മണ്ണ് മൂടിയിരിക്കുന്ന അവസ്ഥയിലാണെന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ഏകദേശം 50-ലധികം വീടുകൾ ഇതുപോലെ ഇത്തരത്തിൽ അപകടാവസ്ഥയിലുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ചുറ്റും വെള്ളമുള്ളത് കൊണ്ട് തന്നെ ഈ പാലം തകർന്നത് കൊണ്ട് തന്നെ അഗ്നിരക്ഷാ സേനയ്ക്കോ അല്ലെങ്കിൽ NDRFനോ അടക്കമുള്ള ആളുകൾക്ക് ഇവിടെ എത്തിച്ചേരാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറെ ദുഷ്കരമായിട്ടുള്ള കാര്യം. ആ പ്രാദേശികമായ ആ തലത്തിൽ നമുക്ക് ലഭിക്കുന്ന വിവരം, മുണ്ടക്കൈയിൽ നിന്ന് കേൾക്കുന്ന വിവരം, അവിടെയുള്ള ആളുകൾ തന്നെ ആ സേഫായിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് മാറിയിരിക്കുകയാണ് പലരും. നാട്ടുകാർ തന്നെയാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയിരിക്കുന്നത്. എന്നിരുന്നാലും വിവരങ്ങൾ നമുക്ക് അവിടെ നിന്നും ലഭിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് പറയാൻ കഴിയുക. ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം ചൂരൽമലയിലുള്ള വിവരങ്ങൾ മാത്രമാണ്. ഇത്തരത്തിൽ ചൂരൽമലയിലെ ടൗണിന്റെ പകുതി ഭാഗമടക്കം പോയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല ചൂരൽമല ആ ഭാഗത്തുള്ള സ്കൂളിന്റെ അടക്കം ഒരു ഭാഗം തകർന്നു പോയിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ചൂരൽമലയിലെ ഇടങ്ങളിൽ നിരവധി പേരാണ് ഇപ്പോഴും കുടുങ്ങിക്കിടക്കുന്നത്. വിവിധ ഷെൽട്ടറുകളിലേക്ക് ഇവരെ മാറ്റിയിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. മാത്രമല്ല സ്വകാര്യ ആശുപത്രിയിൽ, മേപ്പാടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ 16ഓളം പേർ ഇപ്പോൾ തന്നെ ചികിത്സയിലുണ്ടെന്നുള്ളതും നമുക്ക് അറിയുവാൻ കഴിയുന്നുണ്ട്.
അർജുൻ? ഈ ഏകദേശ വിവരം, അവിടെ എത്ര കുടുംബങ്ങളുണ്ടായിരുന്നു, എത്ര പേരുണ്ടായിരുന്നു എന്നതിൽ എന്തെങ്കിലും കണക്കുകൾ, ഏകദേശ വിവരമെങ്കിലും ലഭ്യമാണോ, അറിയാൻ കഴിയുന്നുണ്ടോ?
ഇവരുടെ ആരോഗ്യനില സംബന്ധിച്ചുള്ള അത്തരത്തിലുള്ള കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭ്യമാകുന്നില്ല. നമ്മളുടെ ഒരു അനുമാനപ്രകാരം 100ഓളം വീടുകൾ ഇവിടെ ഉണ്ടെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ പ്രദേശവാസികളോട് സംസാരിച്ചതുമായി ബന്ധപ്പെട്ടിട്ട് ഏകദേശം 100ഓളം വീടുകളുണ്ട്. അതിൽ 50ഓളം വീടുകൾ എങ്കിലും ഇത്തരത്തിലുള്ള അപകട ഭീഷണിയിൽ നിലനിൽക്കുന്നുണ്ടെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവിടെ എത്തിപ്പെടുക എന്നുള്ളതാണ് ഏറെ വിഷമകരമായിട്ടുള്ള ഒരു കാര്യം. ഇതിൽ അവരോട് ബന്ധപ്പെടാൻ സാധിച്ചാൽ മാത്രമേ നമുക്ക് കൂടുതൽ വിവരങ്ങൾ പ്രേക്ഷകരോട് പങ്കുവെക്കാൻ സാധിക്കുകയുള്ളൂ. എല്ലാവരോടും ജാഗ്രതാ നിർദ്ദേശം നൽകുവാൻ തന്നെ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ അറിഞ്ഞാൽ മാത്രമേ നമുക്ക് കൂടുതൽ വിവരങ്ങൾ പങ്കുവെക്കാൻ കഴിയുകയുള്ളൂ. ഫയർഫോഴ്സിനടക്കം അല്ലെങ്കിൽ NDRF സംഘത്തിനടക്കം അവിടെ എത്താൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഹെലികോപ്റ്റർ അടക്കമുള്ള മാർഗങ്ങൾ ഇവർ ആരായുന്നതും അത്തരത്തിലുള്ള ഹെലികോപ്റ്റർ അടക്കമുള്ള സംവിധാനങ്ങൾ എത്രയും പെട്ടെന്ന് ഇവിടേക്ക് എത്തേണ്ടതുണ്ടെന്നുള്ളതും പറയുന്നത്. മാത്രമല്ല, ഇത്രയും നേരം നിറഞ്ഞ ഒരു കാലാവസ്ഥയായിരുന്നു. അത്തരത്തിൽ രാത്രി ആയതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഒരു ബുദ്ധിമുട്ടാണ് ഈ റെസ്ക്യൂ പ്രവർത്തനങ്ങൾക്ക് അനുഭവപ്പെട്ടു വന്നത്. സ്വാഭാവികമായും കാറ്റും തന്നെ ഈ വനവെള്ളപ്പാച്ചിലും അടക്കമുള്ളത് കൊണ്ട് ഇലക്ട്രിക് ലൈനുകളൊക്കെ അല്ലെങ്കിൽ ആ വൈദ്യുതി മുഴുവനായി വിച്ഛേദിക്കപ്പെട്ട അവസ്ഥയിലാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. അത്തരത്തിൽ യാതൊരു തരത്തിലുള്ള വെളിച്ചമോ വെട്ടമോ ഇല്ലാതിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആയപ്പോഴത്തേക്ക് ഏകദേശം 2 മണി കഴിഞ്ഞപ്പോഴാണ് ഇത്തരത്തിൽ ഉരുൾപൊട്ടൽ ഉണ്ടായത്. എന്നാൽ ആദ്യം ആളുകളെ ഇത്തരത്തിലുള്ള ഫയർഫോഴ്സിനെ വിളിച്ചെങ്കിലും ഇവർക്ക് എത്തിപ്പെടാൻ സാധിച്ചില്ല എന്നുള്ളത് വലിയ രീതിയിലുള്ള രക്ഷാപ്രവർത്തനെ ദുഷ്കരമാക്കുകയായിരുന്നു. തുടർന്നാണ് പിന്നീട് ഒരു ഏകദേശം 1-1.5 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് രണ്ടാമതും ഉരുൾപൊട്ടുന്നത്. അല്പസമയം മുമ്പ് ഏകദേശം ഒരു കാൽ മണിക്കൂർ മുമ്പാണ് നമ്മളെ ഇപ്പോൾ മറ്റൊരാൾ വിളിച്ചു പറയുന്നത് വീണ്ടും ഇവിടെ ഉരുൾപൊട്ടിയിട്ടുണ്ടെന്നത്. ഇത് നമുക്ക് സ്ഥിരീകരിക്കുവാൻ, അതായത് ഔദ്യോഗികമായി സ്ഥിരീകരിക്കാൻ കഴിയില്ല. അവിടെയുള്ള ആ പ്രദേശവാസി നമ്മളെ വിളിച്ചു പറഞ്ഞ ഒരു കാര്യമാണ് ഇത്തരത്തിൽ ഉരുൾ കൂടി പൊട്ടിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നിരവധി തവണ ഉരുൾപൊട്ടി, ഒന്നിലധികം തവണ ഈ പ്രദേശത്ത് ഉരുൾപൊട്ടിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. മാത്രമല്ല, ആ ജില്ല ആ PRDയിൽ നിന്ന് ലഭിക്കുന്ന വിവരം അനുസരിച്ച് ഇത്തരത്തിൽ ഈ പ്രദേശങ്ങളൊക്കെ ഭയങ്കര ഹൈ റിസ്ക് ആ പ്രദേശങ്ങളായി ഇപ്പോൾ നിലനിൽക്കുകയാണ്. വിവിധ പ്രദേശങ്ങളിൽ വിണ്ടു കീറിയിട്ടുണ്ട്, മലകളടക്കം വിണ്ടു കീറിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ മാത്രമല്ല, വയനാട്ടിലേക്ക് മറ്റു സാഹചര്യത്തിലൂടെ ഇവർക്ക് എത്തിപ്പെടുവാനും, അതായത് മറ്റ് ഉദ്യോഗസ്ഥർക്കടക്കം അല്ലെങ്കിൽ രക്ഷാപ്രവർത്തകർക്കടക്കം എത്തിപ്പെടാനുള്ള ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് ആ താമരശ്ശേരി ചുരത്തിലടക്കം ബ്ലോക്ക് ഉണ്ടെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്തരത്തിൽ താമരശ്ശേരി ചുരത്തിൽ കൂടെ എത്തിപ്പെടാൻ ആളുകൾക്ക് സാധിക്കുന്നില്ല.
അർജുൻ പറഞ്ഞത് വാസ്തവമാണ്.
മാത്രമല്ല, കണ്ണൂരിൽ നിന്ന് വരുന്നവർക്ക്
താമരശ്ശേരി ചുരത്തിൽ 8-ാം വളവിൽ മണ്ണിടിച്ചിലുണ്ടായ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. മണ്ണ് എന്തായാലും പൂർണ്ണമായിട്ടും നീക്കം ചെയ്തിട്ടുണ്ടെന്നാണ് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ. കാരണം നേരത്തെ ഈ മണ്ണിടിച്ചിലിനെ തുടർന്ന് വാഹനങ്ങൾ വൺ വേ ആയി അവിടെ കടന്നുപോയ ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അടിവാരത്ത് വെച്ച് വാഹനങ്ങൾ തടയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ചുരം വഴിയുള്ള അനാവശ്യ യാത്രകൾ ഒഴിവാക്കാനുള്ള നിർദ്ദേശം തന്നെയാണ് ജില്ലാ കളക്ടർ ഇപ്പോഴും നൽകുന്നത്. പക്ഷേ അവിടെ നിന്ന് നൽകാനാവുന്ന ഏറ്റവും പുതിയ വിവരം എന്ന് വെച്ചാൽ മണ്ണ് നീക്കം ചെയ്തിട്ടുണ്ട്.
തീർച്ചയായും ഇതിൽ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഈ ഇത്തരത്തിൽ മണ്ണ് നീക്കിയിട്ടുണ്ടെങ്കിൽ ഇവിടെ ബ്ലോക്ക് മാറിയിട്ടില്ല. അതായത് വാഹനങ്ങൾ കടത്തിവിടുന്നതിൽ ഇപ്പോഴും നിയന്ത്രണമുണ്ടെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്തരത്തിൽ ഈ നിയന്ത്രണം മാറണമെങ്കിൽ അല്പസമയം കഴിയേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ രക്ഷാപ്രവർത്തകർക്കടക്കം ഇവിടെ എത്തുവാനുള്ള ചില ബുദ്ധിമുട്ടുകളുണ്ട്. മാത്രമല്ല, വയനാട്ടിലേക്ക് എത്തുമ്പോൾ ഈ ഒരു പ്രദേശത്ത് മാത്രമല്ല മറ്റു ഇടങ്ങളിലും ഇത്തരത്തിൽ വെള്ളം കയറി കിടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ആ കുത്തിയൊഴുകുന്ന ഒരു സാഹചര്യമുണ്ട്. മേപ്പാടിയിലേക്ക് എത്തുന്നതിന് മുമ്പ്, ഈ ചൂരൽമലയിലേക്ക് എത്തുന്നതിന് മുമ്പ് റോഡുകളാകെ
അർജുൻ തുടരുക. ഇപ്പോൾ നമ്മളോടൊപ്പം ശ്രീ ഷാജി ചേരുന്നുണ്ട്, രക്ഷാപ്രവർത്തകനാണ് അദ്ദേഹം. ശ്രീ ഷാജി നമസ്തേ. വലിയ നടുക്കുന്ന ദുരന്തത്തിലേക്കാണ് നമ്മളെല്ലാവരും ഇന്ന് ഉണർന്നത്. അവിടെ നിന്ന് നൽകാൻ കഴിയുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ എപ്രകാരമാണ്? എത്ര കുടുംബങ്ങളുണ്ട്? അവിടേക്ക് എത്താൻ കഴിഞ്ഞിട്ടുണ്ടോ?
നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ പുത്തുമലയും മുണ്ടക്കൈയും ദുരന്തം ഉണ്ടായ ശേഷം അതിലും വലിയൊരു ദുരന്തമാകാനാണ് ഇത് ഞങ്ങൾക്ക് ആദ്യമായിട്ട് തോന്നുന്നത്. വലിയൊരു ദുരന്തമാണ്, പുത്തുമലയെക്കാളും വലിയ ദുരന്തം. ഒരുപാട് പേര് സ്കൂൾ റോഡിലും മുണ്ടക്കൈയിലൊക്കെ ആയിട്ട് ഒരുപാട് വീടുകൾ, ഏറ്റവും കൂടുതൽ ചൂരൽമല പ്രദേശത്ത്, ഞങ്ങളുടെ ഗ്രാമത്തിൽ വെള്ളരിമല ഗ്രാമത്തിൽ ഏറ്റവും കൂടുതൽ വീടുകളുള്ള സ്ഥലമാണ് ചൂരൽമല സ്കൂൾ റോഡ്. അവിടെ റോഡിന് താഴെയുള്ള ഏകദേശം വീടുകളെല്ലാം തന്നെ ഇതിനെ ബാധിച്ചിട്ടുണ്ട്. ഒരുപാട് വീടുകൾ പോയിട്ടുണ്ട്, ഒരുപാട് ആളുകളെ കാണാനില്ല. അങ്ങോട്ട് രക്ഷാപ്രവർത്തകർ പോയിക്കൊണ്ടിരിക്കുകയാണ്, അങ്ങനെ എത്തുന്നുള്ളൂ, പല സ്ഥലത്തേക്ക് എത്തുന്നുള്ളൂ. ഒരുപാട് പേരെ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഒരു സങ്കടകരമായിട്ടുള്ള അവസ്ഥയാണ്. എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്.
ശരി, അവിടെ രക്ഷാപ്രവർത്തകർക്ക് എത്താൻ തന്നെ കഷ്ടമാണെന്ന് പറയുന്നുണ്ട്. ഈ റോഡും പാലവും ഒക്കെ പോകുന്ന വഴിയിൽ പോലും തകർന്നും അതുപോലെ തന്നെ വെള്ളം കയറിയും ഒക്കെ തടസ്സപ്പെട്ടിരിക്കുകയാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോഴും മഴ തുടരുകയാണോ?
മഴ കനത്ത രീതിയിൽ തന്നെ തുടരുകയാണ്. ഇപ്പോ നമുക്ക് മുണ്ടക്കൈ ഭാഗത്തേക്ക് പോകാൻ പറ്റില്ല, ചൂരൽമല പാലത്തിന് ഏകദേശം കേടുപാട് സംഭവിച്ചുകൊണ്ട്. അതുമാത്രമല്ല, മേപ്പാടിയിൽ നിന്ന് ഒരൊറ്റ വഴിയേ ഉള്ളൂ ചൂരൽമല ഭാഗത്തേക്ക്, അതും പൊട്ടി തകർന്നു കിടക്കുകയാണ്. രക്ഷാപ്രവർത്തകർക്ക് എത്താൻ വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്.
ശരി, ഈ വിവിധ വിഭാഗങ്ങൾ തമ്മിൽ ഏകോപനം അത് ആരംഭിച്ചു പോകുമോ? അത് ഈ ജില്ലാ കളക്ടറൊക്കെ ഇതിൽ ഇടപെട്ടിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. MLA അവിടെ എത്തിയ ഒരു സാഹചര്യം കണ്ടിരുന്നു.
എല്ലാവരും തന്നെ രാവിലെ എല്ലാം തന്നെ പോയി, എല്ലാ ഫോഴ്സും തന്നെ അവിടെ എത്തുന്നുണ്ട്. പിന്നെ നാട്ടുകാർ നല്ല ഇന്നലെ മുതൽ തന്നെ നാട്ടുകാരെല്ലാവരും തന്നെ അവിടെ രക്ഷാപ്രവർത്തനത്തിൽ സജീവമാണ്.
ശരി ശരി, വളരെയധികം നന്ദി ശ്രീ ഷാജി.
കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു ഏരിയയാണ് ചൂരൽമല. ഒരു കൊച്ചു ഗ്രാമമാണ്.
അതെ അതെ,
ഇവിടെ വൈകുന്നേരങ്ങളിൽ ഈ ടൗണുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ, വൈകുന്നേരങ്ങളിൽ പോയി കഴിഞ്ഞാൽ നമുക്കൊരു സൈക്കിൾ വരെ പാർക്ക് ചെയ്യാൻ സ്ഥലം കിട്ടില്ല. അത്രയും ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഏരിയയാണ്. ഇപ്പൊ നമ്മളവിടെ എന്ന് പറയുമ്പോൾ ഏട്ടന്റെ മോനെ രാവിലെ വിളിക്കുന്ന സമയത്ത് അവിടെ നിന്ന് റിപ്പോർട്ട് എന്താ കിട്ടുന്നത് പറയുമ്പോൾ ടോർച്ച് അടിച്ച് നോക്കുമ്പോൾ ആകാശത്തിലേക്ക് നോക്കുന്ന ഒരു പ്രതിനിധിയാണെന്നാണ് പറയുന്നത്. കാരണം അത്രയും മണ്ണുകൾ വന്ന് നിരന്ന് കിടക്കുകയാണെന്നുള്ളൊരു അവസ്ഥയാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ അവിടെ തന്നെ നമ്മളെ താമസിക്കുന്ന അതിന്റെ വീടിന്റെ തൊട്ട് മുകളിലുള്ള ഒരു കുട്ടി ആ കുട്ടി ഇന്നലെ കോഴിക്കോട് പഠിച്ച് ഇന്നലെ വീട്ടിലേക്ക് വന്നാണ്. ആ കുട്ടീൻ്റെ അച്ഛനും അമ്മയും അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഈ കുട്ടീനെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല. ആ കുട്ടി അപ്പോഴത്തേക്കും മണ്ണിലേക്ക് പോയി. അതിന് തൊട്ട് മുകളിൽ താമസിക്കുന്ന ഒരു വീട്ടുകാർ കുറച്ച് പേരെ മണ്ണിന്ന് വലിച്ചെടുത്ത് അവരെ കഴുകിക്കൊണ്ട് നിൽക്കുകയാണെന്നാണ് പറയുന്നത്. അപ്പൊ ഇത് വിളിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് തന്നെയാണ് അവർ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ എന്ന് പറഞ്ഞിട്ട് ഓടുന്ന ഒരു അവസ്ഥയാണ് നമുക്ക് ഫോണിലൂടെ അറിയാൻ കഴിഞ്ഞുള്ളത്. അപ്പൊ നോക്കുമ്പോൾ ആ സമയത്ത് തന്നെ രണ്ടാമത്തെ പൊട്ടലും കൂടിയും ഇവിടെ സംഭവിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞുള്ളത്.
അതെ, അതാണ് പേടിപ്പിക്കുന്നതും. എന്തായാലും ഈ മണ്ണിനടിയിലേക്ക് കുടുംബങ്ങൾ പോകുന്ന അല്ലെങ്കിൽ വീടുകൾ പോകുന്ന ഒരവസ്ഥ, ഈ തിങ്ങി പാർക്കുന്ന ഇടമായതിനാൽ കൂടുതൽ പേർ ഇപ്പോഴും മണ്ണിനടിയിലുണ്ട് എന്ന് വേണമല്ലോ അനുമാനിക്കാൻ.
അതെ, നമുക്ക് അവിടെ എന്താ സംഭവിക്കുന്ന പറയുമ്പോൾ നമുക്ക് ഇപ്പൊ പുത്തുമല നമുക്ക് അവിടെ നിന്ന് നമ്മളെ സുഹൃത്തുക്കളെയും എല്ലാവരെയും വിളിക്കുന്ന സമയത്ത് നമുക്ക് അവിടെ അറിയാൻ കഴിഞ്ഞില്ലേ. കാരണം പുത്തുമല ദുരന്തം ഇതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒന്നും അല്ല എന്നുള്ളൊരു സാഹചര്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.